ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല നാടൻ വറുത്തരച്ച കോഴിക്കറിയുടെയും പിന്നെ നെയ്ച്ചോറിന്റെയും റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമുക്ക് ഒരു 1.5 കപ്പ് അളവിൽ ബിരിയാണി അരി എടുത്തിട്ടുണ്ട്. അതിനൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഒരു 10-15 മിനിറ്റ് നേരത്തേക്കൊന്ന് കുതിർത്താൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നെയ്യൊക്കെ ഒന്ന് മെൽറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഏലക്കായ, കറാമ്പൂ, കുറച്ച് ചെറിയൊരു കഷ്ണം പട്ടയും പിന്നെ ഒരു സവാള കനം കുറച്ച് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് സവാള ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാള കളറ് മാറുന്നവരെയൊന്നും വാട്ടി കൊടുക്കരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അത് അത്രയൊക്കെ ഒന്ന് വാടിക്കിട്ടുന്ന ടൈമിൽ നമുക്ക് 1.5 കപ്പ് അരിക്ക് 3 കപ്പ് അളവിൽ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് നേരത്തെ കഴുകി വാർത്ത് വെച്ച അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരി ആദ്യം നമുക്കൊരു 5 മിനിറ്റ് നേരത്തേക്ക് നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചോറ് നന്നായിട്ട് തിളച്ച് വന്ന ടൈമിൽ നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ കുറച്ച് നേരം മതി കേട്ടോ. അത് അതുപോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ടാവും. അപ്പോൾ പകുതി വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അതിന്റെ മേലെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യ് മാത്രമേ കേട്ടോ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, ഓയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിത് ഒരു 10-15 മിനിറ്റ് നേരത്തേക്കും കൂടി നല്ല സിമ്മിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നെയ്ച്ചോറ് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറാണ് കേട്ടോ.
പിന്നെ അടുത്തത് നമുക്ക് ചിക്കൻ കറി വെക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടി ആദ്യം തന്നെ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു മൂടി തേങ്ങ ചെരുവിയത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് വറുത്ത് ഏകദേശം ആയി കഴിയുന്ന ടൈമിൽ നമുക്ക് അതിലേക്ക് 1 സ്പൂൺ അളവിൽ മുളക് പൊടി, 2 സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കതിലേക്കൊരു 2 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ടില്ലെങ്കിൽ മല്ലിയും മുളകൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു പരുവൊക്കെ ആയി കഴിയുന്ന ടൈമിൽ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഏലക്കായും കറാമ്പൂ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കൊരു 2 സവോള കനം കുറച്ച് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ നമുക്ക് സവോള പെട്ടെന്ന് വാട്ടി കിട്ടും കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്കൊരു 1.5 സ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വാടി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഒരു 2 പച്ചമുളക് നടു കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതൊക്കെ ഒന്ന് ഏകദേശം വാടി വരുന്ന ടൈമിൽ നമുക്കിതിലേക്കൊരു 2 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതുപോലെ ഒന്ന് വാടി വരുന്ന ടൈമിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഒന്ന് വലുതായി നുറുക്കിയത് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിനുശേഷം നമുക്കിതിലേക്ക് കഴുകി എടുത്ത് വെച്ച നമ്മുടെ ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം വെച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചിക്കനൊന്നും വെള്ളം വരുമല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്ക് തീ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കാം. അപ്പോൾ ഏകദേശം അതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മുടെ തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത്യാവശ്യം നല്ല കട്ടിയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് റെസിപ്പിയാണേ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.